ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് കേട്ടാൽ എങ്ങനെ ഉണ്ടാവും. അങ്ങനെ നമ്മളുടെ എന്താ പറയുക, രേവതിയും സോറി ശ്രുതി മീരയും എന്താണ് ശ്രുതിയും കൂടെ ശ്രുതിയുടെ ഷോറൂമിൽ നിൽക്കുകയാണ്. അപ്പോൾ മീര കൊടുന്നൊരു ഫോട്ടോ കൊടുക്കുക. അപ്പോൾ നീ പറഞ്ഞ ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുകയാണ് മീര. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ഫോട്ടോയോ, ആരെ ഫോട്ടോ ചോദിച്ചപ്പോൾ നിൻ്റെ ഫോട്ടോയാണ്. ആ എൻ്റെ ഫോട്ടോ ആണല്ലേ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചിരുന്നു എൻ്റെ ഒരു ഫോട്ടോ ഈ ഷോറൂമിൽ വെക്കണമെന്ന് ഇങ്ങനെ പറയാണ് ശ്രുതി കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ അർദ്ധനാരീശ്വര ക്ഷേത്രം അല്ല സോറി അർദ്ധനാരീശ്വരൻ്റെ ഫോട്ടോ ആണ്. ഭഗവാനും ശിവനും പാർവതിയും കൂടെ നിൽക്കണ ഫോട്ടോ. അപ്പോൾ ഈ ഫോട്ടോയിൽ ദിവസവും രാവിലെ വിളക്ക് വെച്ച് പൂക്കൾ അർപ്പിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നീയല്ലേ പറഞ്ഞ എൻ്റെ ഫോട്ടോ എന്ന് പറയുമ്പോൾ നിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല എന്ന് പറയാണ് മീര. അപ്പോൾ പറയും ഇത് മതി ഇവിടെ അറിയും. അപ്പോൾ പൂക്കൾ രേവതിയോട് കൊണ്ടുവരാൻ പറയാം, ദിവസം പൂ കൊടുന്ന് അർപ്പിച്ചിട്ട് വേണം ഇത് പിന്നെ ഇപ്പോൾ കട തുറക്കാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട ശ്രുതി ശ്രുതിക്ക്. അപ്പോൾ ആ അപ്പോൾ അതിനിപ്പോൾ എന്താ സു പിന്നെ ശ്രു ശ്രുതി പറഞ്ഞു കൊടുക്കണം, അവൾ പൂക്കൾ വാടാതിരിക്കാൻ ഫ്രിഡ്ജിലല്ലേ വെക്കേണ്ടത്, നമുക്ക് പോരുമ്പോൾ അന്ന് കുറച്ച് പൂ എടുത്തുകൊണ്ട് പോരാൻ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാ അങ്ങനെയൊക്കെ കാണിക്കുന്നത്, രേവതിയുടെ പൂ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞാൽ രേവതി ഇവിടെ പൂ കൊണ്ടുവന്ന് തരും എന്ന് പറയും. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വീട്ടിലാണ്. വീട്ടിൽ പിന്നെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ തല ഇങ്ങനെ തിരിഞ്ഞല്ലേ ഇരിക്കുന്നത് ചന്ദ്രേൻ്റെ. അപ്പോൾ ചന്ദ്ര ചോറ് കൊണ്ടുപോകുമ്പോൾ തല ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് പറഞ്ഞിട്ട് പറയും, ഞാൻ വാരി തരണോ അമ്മേ എന്ന് ചോദിക്കുകയാണ് രേവതി. എനിക്കൊന്നും വാരി തരണ്ട, ഇയാൾക്ക് വാരി കൊടുക്കുക എന്നറിയണേ ആർക്ക്, രവിക്ക്. അപ്പോൾ പറയും, നിനക്ക് ഞാൻ വാരി തരണോ ചോദിക്കുകയാണ്. എനിക്കാരും വാരി തരണ്ട, ഞാൻ എങ്ങനെയെങ്കിലും തിന്നോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ സച്ചി ഒരു ഇതുണ്ടല്ലോ, മറ്റേത് ഓഫീസ് ചെയർ ഇങ്ങനെ വീലുള്ളത്, അത് കൊണ്ടുവരികയാണ്. അപ്പോൾ പറയും ഇതെന്തിനാ ചോദിക്കുമ്പോൾ ഇതാവുമ്പോൾ ഇവിടെ വന്നിരിക്കാം അമ്മേ എന്ന് പറയണം. അപ്പോൾ എന്തിനാണ് എന്ന് പറയും, ഇരിക്കുക ഇരിക്കുക അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷയും ശ്രീകാന്തും കൂടി ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയും, നല്ല രസമുണ്ടല്ലേ കാണാൻ, ഇത് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നല്ല തമാശയായിട്ടാണ് എനിക്ക് തോന്നുന്നത് പറയുമ്പോൾ നീ മിണ്ടാതിരിക്കുക വർഷയെന്ന് പറയുന്നുണ്ട് ശ്രീകാന്ത് കേട്ടോ. അങ്ങനെ പിന്നെ എന്തിനാ മോനെ ഇത് കൊണ്ടുവന്നെന്ന് ചോദിക്കുന്നുണ്ട് രവി. അപ്പോൾ പറയുക, അച്ഛാ അമ്മ അമ്മ ഇതിലിരിക്കട്ടെ, ഇതിലിരുന്നാൽ മാറുമോ ചോദിക്കട്ടോ. മാറുമെന്നല്ല, അമ്മ അവിടെ ഇരിക്കട്ടെ അറിയാം. അങ്ങനെ പിടിച്ച് സച്ചിയൊക്കെ കൂടെ പിടിച്ച് ആ ചെയറിൽ ഇരുത്തണം. അപ്പോൾ പറയും, ഇതും കൊണ്ട് എന്താ കാര്യം, ഇതും കൊണ്ട് കാര്യമൊന്നുമില്ല, ഞങ്ങൾ അമ്മയ്ക്ക് ഞാനും രേവതി നിൽക്കുമ്പോഴല്ലേ ചീത്ത പറയാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഇങ്ങനെ തിരിച്ചിട്ട് ഞങ്ങളെ നോക്കിയിട്ട് ചീത്ത പറയാം, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയും. അപ്പോൾ ഇങ്ങോട്ട് നോക്കി ചീത്ത പറയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് മാറും, അപ്പോൾ അമ്മയ്ക്ക് അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് ചീത്ത അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. ഒരു ലോജിക്കില്ലാത്ത ഡയലോഗുകളാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ലേ.
അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വർഷയ്ക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ വർഷ പറയുന്നത് നല്ല രസമുണ്ട് കാണാൻ, നമുക്കിന്ന് പോകണ്ട സ്റ്റുഡിയോയിലും റെസ്റ്റോറൻറ്റിലും പോകണം, ഇത് കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കാമെന്ന് പറയുന്നുണ്ട്. പറയും പോയിക്കോ അവിടുന്ന് മര്യാദയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ചീത്ത പറയുന്നുണ്ട്. നിനക്ക് നല്ല രസം, ഞാനാണ് ഇതിൻ്റെ വേദന അനുഭവിക്കുന്നതെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് നടക്ക് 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ശ്രീകാന്ത് വർഷയും പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സച്ചി ഇങ്ങനെ കസാര പിടിച്ച് തിരിക്കുമ്പോൾ പറയുക, അപ്പോൾ അമ്മയ്ക്ക് അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഞങ്ങളെ ചീത്ത പറയണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാമല്ലോ പറയുമ്പോഴേക്കും നിന്നെ ഞാൻ എന്താ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തല്ലാൻ കൈ വീശുമ്പോഴേക്കും ചന്ദ്രയുടെ കഴുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെട്ടുണ്ട്. അങ്ങനെ കഴുത്ത് ശരിയാവുന്നുണ്ട്. അപ്പോൾ പറയും അയ്യോ എൻ്റെ കഴുത്ത് ശരിയായി എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം കാണിക്കുകയാണ്. അപ്പോൾ പറയും ആ അപ്പോൾ സച്ചി പറയും ഞാൻ കാരണമല്ലേ ഇപ്പം അമ്മയുടെ കഴുത്ത് ശരിയായത് പറയുമ്പോൾ രവി പറയും നീ മാത്രമാണ് അതിൻ്റെ കാരണം, നീ കാരണം തന്നെയാണ് സച്ചി ചന്ദ്രയുടെ കഴുത്ത് ശരിയായതെന്ന് പറയും. അങ്ങനെ അപ്പോൾ പറയും ഔ സമാധാനം, എന്തായാലും എൻ്റെ കഴുത്ത് ശരിയായല്ലോ, ഞങ്ങളൊക്കെ കാരണം തന്നെയല്ലേ എന്തിങ്ങനെ ആയത്. അപ്പോൾ എടി രേവതി, ഞാൻ രണ്ട് ദിവസമായി ചിക്കൻ കഴിച്ചു, അങ്ങോട്ട് നീ പോയി കുറച്ച് ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് വറുത്ത് താ എനിക്ക് തിന്നാൻ എന്നറിയും. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കും ഇത് എന്ത് പാട് വെച്ചിട്ട്. അപ്പോൾ പറയും നീ ചെല്ലേ, എന്താ നീ ചെല്ലാത്ത, പോയി രണ്ട് കിലോ ചിക്കൻ വാങ്ങിക്കൊണ്ട് വാ, എന്നിട്ട് എനിക്കൊന്ന് എനിക്ക് കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ട് എനിക്ക് വറുത്ത് തിന്നണം എന്നത് എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ പറയും എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഇവിടെ ഉള്ളതെടുത്ത് കഴിക്കുക, എനിക്ക് വേറെ പണിയില്ല പറഞ്ഞിട്ട് നേരെ രേവതി അങ്ങോട്ട് പോകും. സച്ചി ആ ചെയർ ഉരുട്ടിയിട്ട് ഞാനത് കൊണ്ടേക്കാം, പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്ത് വരാം എന്നിട്ട് സച്ചി അങ്ങോട്ട് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ രേവതീൻ്റെ അടുത്ത് അങ്ങനെ ഒരു മറുപടി ചന്ദ്ര പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ രേവ രവി പറയും കിട്ടേണ്ട കിട്ടില്ല, ഇനി അവിടെ ഇരിക്കും സമാധാനമായിട്ട്, ഉള്ളത് തിന്ന് നീച്ച് മുണ്ടാണ്ട് പോകാൻ നോക്കുക. എന്നിട്ട് രവി നീച്ച് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രുതി ഫോൺ ചെയ്യാണ് രേവതിക്ക്. അപ്പോൾ പറയും നീ എവിടെ ഉണ്ട് പറയുമ്പോൾ രേവതി പൂക്കൾ കൊടുത്തിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഞാൻ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും എനിക്കിത്തിരി പൂക്കൾ വേണം, പിന്നെ കടയ്ക്ക് കൊണ്ടു തരാൻ പറ്റുമോ ചോദിക്കും. ഓ അതിനെന്താ ഞാൻ കൊണ്ടു തരാമല്ലോ എന്ന് പറയും. ദിവസവും വേണമെന്ന് പറയും. ആ ആയിക്കോട്ടെ ഞാൻ കൊണ്ടുവന്ന് തരാം എന്ന് പറയും. അപ്പോൾ ശ്രുതി എന്നിട്ട് പറയും എന്തിനാ നീ അവളോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്, നിനക്ക് ആ വീട്ടിൽ നിന്ന് പോരുമ്പോൾ കൊടുന്നാൽ പോരെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ കൊടുക്ക് വാങ്ങിക്കുന്നത്, അപ്പോൾ ഇവിടെ കൊടുന്ന് തരേണ്ട കടമ അവൾക്കില്ലേ, അങ്ങനെ കൊണ്ട് വരട്ടെ. ഓ അവൾ ചെയ്യണേന് അവൾക്ക് അവൾക്കുള്ള പണി കൊടുക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് രേവതി പൂക്കളം കൊണ്ട് പോ പോരുന്നതാണ്. പിന്നെ കാണിക്കുന്നത് ബീരാൻ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ് റോഡിൻ്റെ സൈഡിൽ. അപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ ഇങ്ങനെ സ്കൂട്ടറിൽ പോകണം പോണ സമയത്ത് മരുമകൾ വിളിക്കും, അമ്മാവാന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ സ്കൂട്ടർ നിർത്തണം. അപ്പോൾ ഇയാൾക്ക് കുറേ പ്രാവശ്യം ഇത് പറഞ്ഞു കൊടുത്തിട്ടൊന്നും ഇയാൾക്കിത് മനസ്സിലാവണില്ല ഷൂട്ടിങ്ങിൻ്റെ ഇതിൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് പറയും ഞാൻ ഇളയച്ചനായിട്ടാണ് ഇതുവരെ അഭിനയിച്ചത്, ഞാൻ ജോഷി സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പോവാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ ഇതാക്കും. അപ്പോൾ ഇയാളടുത്ത് പറയും നിനക്ക് ഞങ്ങൾ പറഞ്ഞു തന്ന ഡയലോഗ് മനസ്സിലായോ, ആകെ രണ്ടെണ്ണേ ഉള്ളൂ പറയുമ്പോൾ ഇല്ലേ എനിക്ക് തിരിച്ച് തന്നിട്ട് ആടിനെ വെട്ടാണ്ട് ആടിനെ വെട്ടിക്കൂട്ടി കൊടുക്കാണ്ട് എന്നൊക്കെ പറയും. ആ ശരി ശരി ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്കൂട്ടറിൽ റെഡിയായിട്ട് നിൽക്കുന്ന ആ സമയത്താണ് നമ്മുടെ രേവതി സ്കൂട്ടറും കൊണ്ട് നേരെ ഓപ്പോസിറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് ഇയാളെ, രേവതിനെ ഇയാളും കാണും. അങ്ങനെ ഡയലോഗും ഷോട്ടും ഒക്കെ പറയുമ്പോഴും ഇയാളൊന്നും മിണ്ടാണ്ട് വണ്ടി എടുത്ത് അങ്ങനെ ഇങ്ങോട്ട് പോവുകയാണ്.
പോണ സമയത്ത് ഇവിടുന്ന് എല്ലാവരും വിളിക്കുന്നുണ്ട്, എവിടെ എവിടെ ചോദിക്കും. വിളിക്കുമ്പോൾ അയാൾ വിട്ടുപോയി. അതിൻ്റെ പിന്നാലെ രേവതി വിളിച്ച് പിടിക്കുകയാണ്. ഒരു ഇടയ്ക്ക് വെച്ചിട്ട് രേവതിക്ക് ഇയാളെ മിസ്സാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അയാൾ പിന്നെ എന്താണ് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സച്ചിൻ്റെ ഫ്രണ്ടുണ്ട് മഹേഷ്. മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്, വീട്ടിലെ ഫ്രിഡ്ജ് കേടാണ്, അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ സെക്കൻഡ് ഹാൻഡ് വാങ്ങൽ നടക്കില്ല. എന്താണ് സെക്കൻഡ് ഹാൻഡ് വാങ്ങി പെട്ടെന്ന് കേടുവന്നു, പുതിയത് വാങ്ങാൻ എൻ്റെ കയ്യിൽ കാശില്ലാകെ മൂവായിരം ഉള്ളൂ പറയും. അപ്പോൾ പറയും, നിനക്ക് ഞാൻ എൻ്റെ ഏട്ടൻ്റെ കട ഉണ്ടല്ലോ, നമുക്ക് അവിടെ നിന്ന് വാങ്ങിത്തരാം, ഇ എം ഐ ആയിട്ട് മാസം തവണ അടച്ചു കൊടുത്താൽ മതി, നീ വാ ഞാൻ വാങ്ങിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഹേഷ് ചോദിക്കടാ, നിനക്ക് തരുമോ അവർ സുധി നിനക്ക് സാധനം തരുമോ എന്ന് ചോദിക്കുമ്പോൾ, പിന്നെന്താ ഞാനല്ലേ കട അവർക്ക് വാങ്ങിച്ചു കൊടുത്തത്, അപ്പോൾ എനിക്കത് തരാതിരിക്കില്ല, തരാതെ അവിടെ പോ, നീ വാ ഞാൻ വാങ്ങിച്ചു തരാം, നീ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഒന്നും വാങ്ങിക്കണ്ട, അത് വെറുതെയാണ് കേടാവും, പിള്ള ഫ്രിഡ്ജ് എന്താ കേടാ, അതിന് ഏഴായിരം ഉറുപ്പ്യായിട്ട് നേരാക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ടാണ് ഈ പോരുന്നത്. അങ്ങനെ അവരും ഷോറൂമിലേക്ക് പോകുന്നുണ്ട്. ബീരാൻ എന്ത് ചെയ്യും, ഷോ ഇങ്ങനെ വേറൊരു വഴിക്ക് വന്നിട്ട് റോഡിലെത്തിയിട്ട് അങ്ങനെ നോക്കുന്നുണ്ട് രേവതീനെ. രേവതീനെ കാണുന്നില്ല. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ അപ്പോൾ ഇവിടെ എവിടെയാണല്ലോ ശ്രുതിയുടെ കട, എന്നാൽ അങ്ങോട്ടൊന്ന് പോയി കളയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതിയുടെ കടയിൽ പോവാണ്. അപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് എന്ത് ചെയ്യും, ഡീലർമാരെ കാണാണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിനെയും മീരേനെയും കടയിൽപ്പിച്ചിട്ട് നീ നോക്കിക്കോ ഞാൻ അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി പോവുകയും ചെയ്യും. ആ സമയത്ത് തന്നെയാണ് മീര സ്കൂട്ടറും കൊണ്ട് അവിടെ വന്ന് അവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവർ രണ്ടാളും കൂടെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് മീര കാണുന്നുണ്ട് ബീരാൻ വരുന്നത്. അപ്പോൾ അവൾ പോയിട്ട് പെട്ടെന്ന് ശ്രുതിയോട് പറയണ, ബീരാനിക്ക വരുന്നുണ്ട്. അപ്പം ബീരാനിക്ക ചോദിക്കുമ്പോൾ ആടി നിൻ്റെ ഇളയച്ചനായില്ലേ, അയാളെന്തിനാ ഇങ്ങോട്ട് വരുന്നത് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല അത് അയാൾ വരുന്നു പറയും. അങ്ങനെ അയാൾ ഓടിക്കയറി ചെന്നിട്ട് പറയും, ഓ വലിയ കടയാണല്ലേ, നീ എന്തിനാ ഉദ്ഘാടനത്തിന് അങ്ങനെ ഇങ്ങനെയുള്ളവരെ കുറിച്ച് ഒരു സിനിമാ നടൻ കൂടുള്ള സമയത്ത് ഞാൻ വന്ന് ഉദ്ഘാടനം ചെയ്ത് തരില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ ഈ തുള്ളി വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ്. വെള്ളം കുടിക്കാനാണോ ഇവിടെ വരുന്നത് ചോദിക്കുമ്പോൾ, അല്ല എനിക്ക് ദാഹിക്കണു, ആ പെണ്ണാട്ടിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറിയതാണ് പറയും. അപ്പോൾ പറയും, പെണ്ണോ, ഏത് പെണ്ണാ ആട്ടിയത് ചോദിക്കുമ്പോൾ, അപ്പോൾ ഓ അത് ശരി, പെണ്ണുങ്ങളെ ഉപദ്രവിക്കാൻ പോയിട്ട് ചോദിക്കുമ്പോൾ ആ പെണ്ണിനെ ഉപദ്രവിക്കാനൊന്നും പോയിട്ടില്ല പറഞ്ഞിട്ട് ഇങ്ങനെ ഇയാൾ വെള്ളം വാങ്ങി കുടിക്കുകയാണ്. അപ്പോൾ പറയും, ആ പെണ്ണില്ലേ, ആ പൂക്കാരി പെണ്ണ്, അവളെന്നെ കണ്ടു, അവൾ സ്കൂട്ടറിൽ എൻ്റെ പിന്നാലെ പോന്നു, എന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്, നിങ്ങൾക്ക് വേറെ ഇങ്ങോട്ട് പോകാൻ വഴിയുണ്ടായില്ലേ, ഞാൻ അപ്പോൾ അതൊന്നും ആലോചിച്ചില്ല, ഞാൻ ഇങ്ങോട്ടാണ് കയറിയത്, അവളെ അവളെ പക്ഷെ എന്നെ കണ്ടിട്ടില്ല, ജസ്റ്റ് മിസ്സായിരുന്നു, അവൾക്ക് എന്നെ മനസ്സിലായിട്ടില്ല പറയും. അപ്പോൾ രേവതി സ്കൂട്ടറിൽ ഇപ്പോൾ ഇയാളെ ഫോളോ ചെയ്യുന്നിട്ട് പിന്നെ മിസ്സാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇവളിങ്ങനെ ആലോചിക്കും, ഈ ശ്രുതിയുടെ ഇളയച്ചൻ ഇവിടെ അല്ല, ഉത്തർപ്രദേശിൽ അവിടെ എവിടെയെന്നല്ലേ പറഞ്ഞു, പക്ഷേ അയാളെന്താ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്നിങ്ങനെ ഞാൻ ആലോചിച്ചുകൊണ്ട് നിൽക്കണുണ്ട് കേട്ടോ. എന്തായാലും ബീരാൻ കൂട്ടപ്പെട്ടിട്ടുണ്ട്.
ആട്ടിക്കയറ്റിയത് രേവതിയാണ്. അതിന്റെ പിന്നാലെ ഇനി സച്ചി മഹേഷും കൂടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ശ്രുതിയുടെ കള്ളക്കളികൾ മുഴുവൻ പൊളിച്ചടുക്കും തോന്നുന്നു. എന്തായാലും കാണാം. ഒരു പ്രാവശ്യം ഇതുപോലെ വന്ന് മിസ്സായതാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ. ആരും മിസ്സാക്കണ്ടേ, കാണുക, സീരിയൽ കാണുക. അതുപോലെ എന്റെ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you. പിന്നെ എനിക്ക് ഇന്നലത്തെ പ്രൊമോട്ട് കിട്ടിയിട്ടില്ല, പഴയതാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് സാദരം ക്ഷമിക്കുക.